ഇദാ ത്വലഅ, ഹബീബായ നബി തങ്ങൾ വന്നാൽ നീ പറഞ്ഞു പോകും ഇത് ബദറുൽ മുനീറാണ്. നടന്നു പോകുമ്പോ മിസ്കാണടിച്ച് വീശുന്നത് അംബറിന്റെ സുഗന്ധമാണ്. കണ്ടാലോ കണ്ണെടുക്കില്ല, കാരുണ്യപ്പൂമുഖം മതിയാകില്ല, കണ്ണീരോ മാറ്റിടും മുല്ല കാമിൽ റസൂലുള്ളാഹ്. സൽഗുണപ്പൂ ജീവിതമഖിലം സൽവഴി തന്നൊരു പൂമൊഴിയതര സന്നിധിയോ സ്നേഹത്തിൻ മധുരം സ്വർഗത്തിലാകും സ്വരം. സൽഗുണപ്പൂ ജീവിതമഖിലം സൽവഴി തന്നൊരു പൂമൊഴിയധരം സന്നിധിയോ സ്നേഹത്തിൻ മധുരം സ്വർഗത്തിലാക്കും സ്വരം. കണ്ടാലോ കണ്ണെടുക്കില്ല, കാരുണ്യപ്പൂമുഖം മതിയാകില്ല, കണ്ണീരോ മാറ്റിടും മുല്ല കാമിൽ റസൂലുള്ളാഹ്.